pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ തിരിച്ചടിക്കുമെന്നുള്ള വാർത്തകൾ വലിയ രീതിയിൽ നമ്മെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ നാളിതുവരെയായിട്ടും ഇന്ത്യ അത്തരത്തിൽ വലിയൊരു രീതിയിലുള്ള ഒരു തിരിച്ചടി Pakistan ന് നൽകിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യ അത്തരത്തിൽ ഒരു വലിയ തിരിച്ചടി Pakistan ന് നൽകാത്തത്? നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇന്ത്യ തിരിച്ചടിച്ചു എന്നുള്ള വാർത്ത കേൾക്കാനായിട്ട്. പക്ഷേ നയതന്ത്രപരമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു തിരിച്ചടി ഇതുവരെ Pakistan ന് നൽകിയിട്ടില്ല. ഇന്ത്യ തിരിച്ചടി നൽകില്ലേ? എന്തുകൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിക്കാത്തത്? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ആദ്യമേ തന്നെ പറയുക പറയുമ്പോൾ നയതന്ത്രപരമായ കാര്യങ്ങൾ നമുക്കറിയാം. ഇരുപത്തിയാറ് പേരുടെ മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭീകരർ ഇരുപത്തിയാറ് പേരെ വധിച്ചത്. ഈ ഒരു സംഭവം ആക്രമണം ഉണ്ടായതിനു ശേഷം ഇന്ത്യ ആദ്യം ചെയ്തത് നയതന്ത്രപരമായും തന്ത്രപരമായും Pakistan എ എങ്ങനെ ഒതുക്കാമെന്നുള്ള ചിന്തകളിലേക്കാണ്. അതായത് വാഗ അട്ടാരി അതിർത്തി അടച്ചു, വ്യോമഗതാഗത മാർഗങ്ങൾ റദ്ദാക്കി, ഒപ്പം തന്നെ പാക് പൗരന്മാർക്ക് വിസ നൽകുന്നത് നിഷേധിച്ചു, വിസ വിസ നൽകാതെയായി. ഏറ്റവും കൂടുതലായി പറയുമ്പോൾ സിന്ധു നദീജല കരാർ റദ്ദാക്കി. ഇന്ത്യ Pakistan ന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ നദീജല കരാർ, സിന്ധു നദീജല കരാർ തന്നെയായിരുന്നു. അവരുടെ കാർഷിക ആവശ്യങ്ങൾക്കാവട്ടെ, വ്യാവസായിക ആവശ്യങ്ങൾക്കാവട്ടെ, ജലവൈദ്യുത പദ്ധതികൾക്കാവട്ടെ, എല്ലാത്തിനെയും ആശ്രയിക്കുന്നത് ഈ സിന്ധു നദീജല പദ്ധതി തന്നെയായിരുന്നു. ഇവിടെ ഒരു ഈ കരാർ റദ്ദാക്കുന്നതോടുകൂടി Pakistan ന്റെ സമ്പദ് വ്യവസ്ഥ ആടിയുലയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ് വാസ്തവം. ഇനി വരും ദിവസങ്ങളിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിൽ ഒരു സമ്മർദ്ദം ചെലുത്തി, രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കി ഒരു സമ്മർദ്ദം ചെലുത്തി Pakistan എ വരുതിയിലാക്കാനാണ് ഇന്ത്യ ആദ്യം ശ്രമിച്ചത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇന്ത്യ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കറിയേണ്ടത് എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. ഒന്ന് രണ്ട് പോയിന്റുകളാണ് ഇവിടെ പറയുന്നത്. അതിൽ ഏറ്റവും ആദ്യം പറയുന്നത് ഇന്ത്യക്ക് കുറച്ച് സമയം വേണമായിരുന്നു. അതായത് തിരിച്ചടിക്കാൻ ഒരു സമയമല്ല, ഏതൊക്കെ രാജ്യം നമുക്കറിയാം Pakistan എല്ലാ രാജ്യങ്ങളുടെ പുറകെയും ഓടുകയാണ് സഹായം അഭ്യർത്ഥിച്ച്. ഇതിൽ ഏതൊക്കെ രാജ്യങ്ങൾ Pakistan എ സഹായിക്കും, ഭീകരവാദത്തെ ആരൊക്കെ പിന്തുണയ്ക്കും, അത് ഇന്ത്യക്ക് അറിയണമായിരുന്നു. ഒപ്പം തന്നെ ഈ അറിയുമ്പോൾ അവർ ഏതൊക്കെ രീതിയിലാണ് പ്രതികരിക്കുന്നത്, തിരിച്ചടിക്കാൻ Pakistan എ സഹായം ചെയ്യുന്നത് ഏതൊക്കെ രീതിയിലായിരിക്കും, ഈ ഒരു സഹായത്തിന് പകരമായി അവർ ആവശ്യപ്പെടുന്ന കരാറുകൾ അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ എന്തെല്ലാമായിരിക്കും, ഇതൊക്കെ ഇന്ത്യക്ക് അറിയാനുള്ള ഒരു സാവകാശം ആവശ്യമായിരുന്നു. അതിപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആരൊക്കെ പ്രതിക ആരൊക്കെ അതൊക്കെ ആരൊക്കെ സഹായിക്കും, ആരൊക്കെ സഹായിക്കില്ല എന്നുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ നമുക്കൊരു വ്യക്തത വന്നിട്ടുണ്ട്. മറ്റൊന്ന്, ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോഴും ഇതൊരു ഭീകര ആക്രമണമാണ് അല്ലെങ്കിൽ Pakistan ആണ് ഇതിന് പിന്നിലെന്ന് ഇപ്പോഴും സ്ഥിരീകരിക്കുന്നില്ല എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അതായത് ഇപ്പോഴും നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇത് Pakistan ഭീകരരാണ്. നമുക്കറിയാമെങ്കിൽ പോലും Pakistan ഭീകരരാണ് എന്ന് പ്രൂവ് ചെയ്യാൻ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പറ്റ പറ്റാത്തൊരു സ്ഥിതിയാണ്. അപ്പോൾ നമുക്ക് അതിനു വേണ്ടിയാണ് ഭരണകൂടം സൈനികർക്ക് സേനയ്ക്ക് നിർദ്ദേശം, ഇന്ത്യൻ സേനയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഇവരെ ജീവനോടെ, ഈ ഭീകരരെ മാക്സിമം ജീവനോടെ പിടികൂടുക എന്നുള്ളത്. അത്തരത്തിൽ പിടികൂടിയാൽ ഇവരെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനും നമുക്ക് നിസ്സംശയം തെളിയിക്കാനും പറ്റും ഇത് പാക് ഭീകരർ തന്നെയാണ്, Pakistan ആണ് ഇതിന് പിന്നിൽ, Pakistan ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് നമുക്ക് പൂർണ്ണമായും സംശയമില്ലാതെ പ്രൂവ് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. മുൻപ് മുംബൈ ഭീകരാക്രമണം ഉണ്ടായ സമയത്തും ഇന്ത്യ ഇതേ തന്ത്രം തന്നെയാണ് പയറ്റിയത്. അവരെ പിടികൂടുകയും ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയും Pakistan എ നമ്മൾ തീർത്തും പ്രതിരോധത്തിലാക്കുകയും ചെയ്തിട്ടുണ്ടെന്ന്. അതേ തന്ത്രമാണ് ഇപ്പോഴും ഇന്ത്യ ഇവിടെ സൈനികർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതിനും ഒരു സമയം നമുക്ക് ആവശ്യമാണ്.
മറ്റൊന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയും Pakistan ഉം ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. നമുക്കറിയാം, വളരെ നിസ്സാരമായിട്ട് നമുക്ക് Pakistan എ പരാജയപ്പെടുത്താൻ സാധിക്കും. ഇന്ന് ഇന്ന് വന്ന വാർത്തകൾ തന്നെ നാല് ദിവസത്തേക്ക് വേണ്ട ആയുധശേഖരമാണ് Pakistan ന്റെ കൈവശമുള്ളത്. നാല് ദിവസം കഴിഞ്ഞാൽ യുദ്ധം ദുർബലമാകും, Pakistan ന് ഇന്ത്യയോട് നല്ല രീതിയിൽ യുദ്ധം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള വാർത്തകളാണ്. തൊണ്ണൂറ്റിയാറ് മണിക്കൂർ യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങൾ മാത്രമാണ് അവരുടെ കയ്യിലുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ Pakistan എ തോൽപ്പിക്കുക അല്ലെങ്കിൽ Pakistan എ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഇന്ത്യ ഇന്ത്യക്കൊരു ബാലികേറ മലയൊന്നുമല്ല. പക്ഷേ Pakistan ചെറുതെങ്കിലും ഉള്ള ആണവായുധം ഇരുന്നൂ ഈ എൺപത് മുതൽ ഇരുന്നൂറ് വരെ ആണവായുധങ്ങൾ കയ്യിലുള്ള രാഷ്ട്രങ്ങളാണ് ഇന്ത്യയും Pakistan ഉം. ചെറുതെങ്കിലും ഒരു ആണവായുധം ഇന്ത്യയിൽ പ്രയോഗിച്ചാൽ അതിൻ്റെ വിപത്ത് ഇന്ത്യൻ ജനത അനുഭവിക്കേണ്ടി വരും. ആ ഒരു കാര്യം മുൻനിർത്തി കൂടിയാണ് Pakistan എതിരെ ഇന്ത്യ യുദ്ധത്തിന് പോകാത്തത്. നമുക്ക് നമ്മൾക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ തിരിച്ചടി നമുക്ക് കൊടുക്കാൻ സാധിക്കും, പക്ഷേ നമുക്ക് കിട്ടിയത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. പിന്നെ മറ്റൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി ഇന്ത്യ ലോക സമ്പദ് വ്യവസ്ഥയിൽ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യമായി മാറുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്തരത്തിലൊരു യുദ്ധം സംഭവിച്ചാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അത് സാരമായി ബാധിക്കും. അപ്പോൾ ഈ ഒരു യുദ്ധം വരാതിരിക്കാൻ ഇന്ത്യക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ? പക്ഷേ എന്നാൽ ഇന്ത്യക്ക് ഇതിനൊരു മറുപടി വേണം. നമ്മളോട് ചെയ്തതിന് അല്ലെങ്കിൽ ഈ ഒരു ഭീകരവാദത്തെ നിലനിർത്താനായിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യക്ക് ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് നയതന്ത്രപരമായും തന്ത്രപരമായും ഇന്ത്യ Pakistan എതിരെ മൂവ് ചെയ്യുന്നത്. ഇത്തരത്തിൽ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിലൂടെ Pakistan ന് മറ്റു മാർഗങ്ങളില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ Pakistan ഇൽ കൊടും പട്ടിണിയും സാമ്പത്തികമായിട്ടുള്ള ഇടിവുകളും ഒക്കെ സംഭവിക്കാൻ തുടങ്ങും. അപ്പോൾ Pakistan പൂർണ്ണമായും ഭീകരവാദത്തെ പിന്തുണയ്ക്കില്ല എന്നൊരു ഉറപ്പ് ലഭിച്ചാൽ മാത്രമാണ് ഈ ഒരു കരാർ റദ്ദാക്കൽ അവസാനിപ്പിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇതിന് ഇതിൻ്റെ ഒരു വാലിഡിറ്റി തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് Pakistan എ പ്രതിരോധത്തിലാക്കി അവരെ വരുതിക്ക് കൊണ്ടുവരാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. അതിനർത്ഥം തിരിച്ചടി നൽകില്ല എന്നല്ല, ഒരാവശ്യമെങ്കിൽ അവശ്യഘട്ടത്തിൽ ഇന്ത്യ അതിന് തന്നെ ശ്രമിക്കുക തന്നെ ചെയ്യും. പക്ഷെ അതിനു മുൻപ് ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കി Pakistan എ ഇന്ത്യൻ വരുതിക്ക് കൊണ്ടുവരാനാണ് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ശ്രമം.